നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ പെരുന്തട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അമ്പലവയൽ ഭാഗത്തെ പുലി ശല്യത്തിൻ്റെ ഒരു സ്റ്റോറിയൊക്കെ നമ്മൾ കണ്ടിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ wayanad പല ഭാഗങ്ങളിലും സ്ഥിരമായിട്ട് ഇപ്പോൾ പുലിശല്യമുള്ള പ്രദേശങ്ങളുണ്ട്. പല സ്ഥലത്തുനിന്നും കൂട് വെച്ച് പുലിനെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ കൂട് വെച്ചിട്ടും പുലി കയറാത്ത ഒരു പ്രദേശമാണ് പെരുന്തട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പെരുന്തട്ടയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പശുവിനെ പകൽ സമയത്ത് പുലി പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നേരിട്ട് കണ്ടു എന്നൊക്കെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആളുകൾ നേരിട്ട് കണ്ടു കഴിഞ്ഞ് ബഹളമൊക്കെ വെച്ചപ്പോൾ പുലി പശുവിനെ ഇട്ടിട്ട് പോവുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ആ പ്രദേശത്താണുള്ളത്. നമ്മുടെ വേലായുധൻ ചേട്ടൻ്റെയൊക്കെ വീടിൻ്റെ അടുത്തായിട്ടുള്ളൊരു പ്രദേശത്താണ്. വേലായുധൻ ചേട്ടനെ അറിയത്തില്ലാത്തവർക്കായിട്ട് ഞാൻ ആ വീഡിയോയുടെ ലിങ്കൊന്ന് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കയറി കാണുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഇതുപോലെ ആടുകളെയും പശുക്കളെയും ഒക്കെ വളർത്തി ജീവിക്കുന്ന മനുഷ്യരാണ് ഈ പ്രദേശത്തുള്ളത്. കൂടുതലും ഇതുപോലത്തെ എന്താ പറയുക, ആട് മേയ്ച്ചും പശുവിനെയൊക്കെ വളർത്തിയൊക്കെ ജീവിക്കുന്ന ആളുകളാണ് ഈ പ്രദേശത്തുള്ളത്. ഇവിടെ ഉള്ള പ്രദേശം ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതൊന്നും മറ്റ് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും ഇതൊക്കെ തേയിലത്തോട്ടങ്ങളാണ്. തേയിലക്കകത്ത് ഇവിടെ ഒരു എസ്റ്റേറ്റിൻ്റെ തേയിലയായിരുന്നു. അപ്പോൾ ആ എസ്റ്റേറ്റ് ഇപ്പോൾ കാലങ്ങളായിട്ട് ഇവിടെ തേയില എന്നുള്ളതും പരിപാടികളൊന്നും ഇല്ലാതിരിക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ വിജനമായിട്ടിങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. തേയില വെട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഈ കോലത്തിലാവും എന്നുള്ളതാണ് നമുക്ക് ഇത് കണ്ടാൽ മനസ്സിലാകുന്നത്. അപ്പോൾ ഏതായാലും അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ പുറത്തേക്കൊക്കെ പണിക്ക് പോകാനൊക്കെ ആയിട്ട് തുടങ്ങി. ഇവിടെ എസ്റ്റേറ്റിലെ പാടി പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്റ്റേറ്റ് ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സ്, അത്തരം സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരൊക്കെ അവിടെ തന്നെ താമസിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തേക്കൊക്കെ ജോലിക്ക് പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും നമുക്ക് ഏതായാലും ഞാനിപ്പോൾ ആ പറഞ്ഞ വിഷയമായിട്ട് ബന്ധപ്പെട്ട ആ വീട്ടിലേക്കൊന്ന് പോകാം. എന്നിട്ട് അവരോടൊന്ന് നേരിട്ട് നമുക്കൊന്ന് ചോദിച്ച് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഇവിടുന്ന് കുറച്ച് താഴേക്ക് പോകണം, നമ്മുടെ ആ ഒരു ചേട്ടൻ്റെ വീടിൻ്റെ അങ്ങോട്ട് എത്താനായിട്ട്. എന്തായാലും നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം കേട്ടോ. നമ്മളിപ്പോൾ നടന്ന് അവിടെ ഏകദേശം താഴെ എത്തിയിരിക്കുകയാണ്. ഈ കാടുകൾ കണ്ടോ, ഇതുണ്ടോ, ഇത് തേയിലയാണ് കേട്ടോ. തേയിലേനെക്കാട്ടും മുകളിലേക്ക് കാടുകൾ വളർന്നതാണ് ഈ കാണുന്നത്. തേയില വെട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ അവസ്ഥ. മറ്റ് ചെടികളൊക്കെ ഇങ്ങനെ വളരും. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മറ്റ് ജീവികൾക്കൊക്കെ വന്യമൃഗങ്ങൾക്കൊക്കെ ഇവിടെ വളരാനായിട്ട് നല്ല സാധ്യത കൂടുതലാണ്. വീടിൻ്റെ മുകളിലൊക്കെ കുരങ്ങിരിക്കുന്ന നോക്കിക്കേ, അത് മറ്റൊരു ശല്യം കേട്ടോ.
പേരെങ്ങനെയാണ്?
എൻ്റെ ഷിഹാബുദ്ദീൻ ചിറക്കൽ.
നിങ്ങളാണോ പശുവിനെ വളർത്തുന്നത്?
ഞാനും ഉപ്പയും ഒക്കെയാണ് ആ ഉപ്പയാണ് കൂടുതൽ നോക്കണേ.
ഉപ്പയും കൂടെ അല്ലേ നോക്കുന്നത് അല്ലേ? ഇതെന്നാ സംഭവം?
ഇത് ശനിയാഴ്ച അല്ലമ്മാ, ശനിയാഴ്ച ശനിയാഴ്ച ഒരു രണ്ടര മണിക്കാണ് സംഭവം നടന്നിക്കണത്.
ശനിയാഴ്ച അല്ലേ? ആ
ഞാൻ പണി കഴിഞ്ഞ് വന്നപ്പോഴാണ് പിന്നെ പശുക്കളെ ആട്ടി വരുന്ന തൊട്ടടുത്തുള്ള ഗിരി ഗിരീഷ് എന്നറിയും, മൂപ്പരാണ് പശുക്കളൊക്കെ ആട്ടി കൊണ്ടുവരുന്നത്.
ആ ആ
കൊണ്ടുവരുന്നതിൻ്റെ ഇടയിലാണ് കരച്ചിൽ കേട്ടിട്ട് അവൻ പേടിച്ചിട്ട് ഒച്ച ഉണ്ടാക്കിയാണ്.
ഇത് എത്ര സമയം, എത്ര മണിയായപ്പോഴുള്ള സംഭവം?
രണ്ടര മണി ഉച്ചക്ക്, ആ പകൽ രണ്ടര മണിക്ക് ആ സംഭവം ആ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്നാണ് സംഭവം ഉണ്ടായത്.
ഓ, ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക്. ഓ ഹോ ഹോ ആ ആ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്നല്ലേ?
ഗ്രൗണ്ടിൻ്റെ തൊട്ട കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്.
ആ അതെ അതെ.
വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ കുട്ടികളവിടെ കളിക്കും.
ആ
ആ ആ കളിക്കുന്ന സ്ഥലത്തിൻ്റെ കുറച്ച് മുകളിൽ നിന്നാണ് സംഭവം ഉണ്ടായിക്കണേ.
ഉണ്ടായതല്ലേ?
ആ ഈ പശുക്കുട്ടി കുറച്ച് രണ്ട് വയസ്സായിട്ടുള്ളൂ പശുക്കുട്ടിക്ക്.
ആ
അപ്പോൾ അത് കൊതറി ഓടിയോണ്ടാണ് കഴിച്ചില്ലായത്, അല്ലെങ്കിൽ ശരിയാക്കിയിരുന്ന കെട്ടിയില്ല.
കെട്ടിയിട്ടില്ലായിരുന്നല്ലേ? ആ ആ
രണ്ട് മൂന്ന് പശുക്കളുണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ പശുക്കളുണ്ട്, ഒക്കെ പേടിച്ച് ഇറുകിയിട്ട് നിൽക്കുകയാണ്.
ആണല്ലേ,
പിന്നെ അപ്പോൾ ചെടിമല ഫുള്ള് ചോരയുണ്ട്. അങ്ങനെയാണ് പോയി നോക്കുമ്പോഴാണ് ഈ പശുക്കുട്ടി കഴുത്തിന് രണ്ട് സൈഡിലേക്കാണ് കഴിച്ചത്, നാലിഞ്ച് താഴ്ചയിൽ ഉണ്ട്.
കഴിച്ചല്ലേ? ഇത് നേരിട്ട് കണ്ടോ? ആ ഇപ്പം പുലി പുലി
നേരിട്ട് ആ ഒപ്പല്ല ആൾ കണ്ടിക്കണ് തോന്നുന്നുണ്ട്.
ആ ആ
കൺ ആ കണ്ടിട്ടാണ് എന്നെ വിളിച്ചിക്കണേ. പശു ഇങ്ങനെ കരയണ ഒച്ച കേട്ടിട്ടാണ് ഓൻ അങ്ങോട്ട് അടുത്തേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് എന്നെ ഫോൺ ചെയ്ത് വിളിച്ചത്. അങ്ങനെയാണ് ഞാൻ കത്തിയെടുത്ത് പോയിട്ട് ചെടിയൊക്കെ വെട്ടി. നല്ല വലിപ്പമുള്ള ചെടികളുമാണ്, കാടൊന്നും വെട്ടിയില്ല, എസ്റ്റേ പൂട്ടി കിടക്കല്ലേ.
ആ ആ അതെ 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 അതെ.
പൂട്ടി കിടക്കണോണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ. പുലി ഇവിടെ മാത്രം, ഇത് ഒന്ന് മാത്രമൊന്നുമല്ല, പിന്നെ കൂട് കുറച്ച് അപ്പുറത്തെ വെച്ചിക്കണേ.
ആ അപ്പുറത്താണ് വെച്ചേക്കുന്നത്.
ആ കൂട് കുറച്ച് ആദ്യം പുലിനെ പിടിക്കാനോടത്താണ് അവിടെയാണ് വെച്ചിക്കണേ.
അതായത് ആദ്യം പുലിനെ പിടിക്കാൻ വേണ്ടി വെച്ച
പുലി ഇല്ലോടത്തേക്ക് സംഭവം കൂട് എത്തിയില്ല. ആദ്യം പുലി ഉണ്ട് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് പിന്നെ അവിടുന്ന് മാറ്റിയിട്ട് തന്നെയല്ല സംഭവം. പിന്നെ അതേമാതിരിക്ക് ആനൻ്റെ ശല്യവും ഇല്ല സ്ഥലം തന്നെയാണ്.
ആനയും കൊണ്ട് വരുന്നുണ്ട് ആണല്ലേ?
ആനയും ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ ആന ആ അവിടുന്ന് ഇങ്ങോട്ട് വന്നാണ്.
അതായത് അപ്പുറം ഓടനട വന്ന
പിന്നെ അത് മാത്രമല്ല കുരങ്ങിൻ്റെ ശല്യം, എല്ലാ മൃഗങ്ങളും ഭയങ്കര ശല്യം.
കുറേ ഞാനിപ്പോൾ
ഈ കാടിങ്ങനെ ഭയങ്കര ഇതായതുകൊണ്ട് ഇപ്പോൾ ഈ വീടെന്നെ കണ്ടില്ല, ഓട് ഫുള്ള് നശിച്ചെടുക്കുക. ഈ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുരങ്ങാളെ കൊണ്ട് കുരങ്ങാളെ നശിപ്പിക്കാൻ തന്നെ ആ നശിപ്പിക്കണ ഇത് അങ്ങനത്തെ ഒരവസ്ഥ.
കുറവ് നശിപ്പിക്കുന്നുണ്ടല്ലേ? എനിക്ക് ആ പശുവിനെ ഒന്ന് കാണിച്ചു തരാമോ?
ആ പശുവിനെ കാണിച്ചു തരാം. പിന്നെ പറഞ്ഞാൽ ഈ ഭാഗത്ത് ഫുള്ള് പ്രായമുള്ളോലാണ്, എല്ലാവരും പ്രായമുള്ളോലാ.
ആണല്ലേ?
ആ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിന്നെ രോഗികളെ വന്ന് നോക്കുക അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇതുവരെ ഉണ്ടായില്ല. പിന്നെ ഈ കർമ്മസേന പറഞ്ഞ ടീമുണ്ട്, അതിങ്ങോട്ട് എത്തില്ല. പിന്നെ മെമ്പർമാരിങ്ങോട്ട് വന്ന് നോക്കില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ. എല്ലാ ഇവിടെ എല്ലാ വീട്ടിലും അവിടെ പ്രായമുള്ളോലാണ്, ഇവിടെ പ്രായമുള്ളോലാണ്, അപ്പുറത്ത് പ്രായമുള്ളോലാണ്. അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥിതിയാണ്. ഇങ്ങനത്തെ ഒരു ശല്യം ഉണ്ടാകുമ്പോൾ ഏഹ് ഇല്ലല്ല, വന്നിട്ട് ചെക്കപ്പൊന്നും നടത്തില്ല.
വീട്ടിൽ വന്ന് ചെക്കപ്പ് നടത്തുന്നില്ലെന്ന് പറയുന്നത്.
വീട്ടിൽ വന്നിട്ട് പ്രായമുള്ളവർക്കുള്ള ഒരു ഇതും ഇവിടെ നടക്കണില്ല.
ഒറ്റപ്പെട്ട് കിടക്കുവാ.
ആ ഒറ്റപ്പെട്ടിട്ട് ആരും ശ്രദ്ധിക്കാത്തൊരു പിന്നെ ഏരിയയാണ് ഇവിടെ. ഇങ്ങനെ എല്ലായിടത്തും പ്രായമുള്ളവരാണ്. പിന്നെ പറഞ്ഞാൽ ഇങ്ങനത്തെ കാട് ഇങ്ങനെ മൂടി കിടക്കും ചെയ്യുക, മൃഗങ്ങളെ ശല്യം ഇല്ലോണ്ട് എങ്ങനെയാണ് രാവിലെ നീച്ചിട്ട് പാലൊക്കെ കൊണ്ടുപോയി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം അഞ്ചു മണിക്ക്.
ഇതിന് മുന്നേ ആ പുലിയുടെ പ്രശ്നം ഉണ്ടായിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം ആകുന്നില്ലേ ഉള്ളൂ.
ഇത് മറ്റേ പുല്ലിൻ്റെ അതെ ആ രണ്ട് മാസം ആകണുള്ളൂ.
ആ
അതിൻ്റെ ഇടയിലാണിപ്പോൾ ഇത് ഇപ്പോൾ ഈ ഫസ്റ്റ് ഒന്നുമല്ല, ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പുലി ഇവിടെ ഈ ഗ്രൗണ്ടിൻ്റെ ആയിക്കൂടെ താഴേക്കൊക്കെ ഇറങ്ങി പോയിക്കണ്.
ആണല്ലേ?
ആ താഴേക്ക് ഇറങ്ങിയിട്ട് പന്നിനൊക്കെ പിടിച്ചിക്കണ്.
നേരിട്ട് കണ്ട് കണ്ട് നേരിട്ട് കണ്ടിട്ടുണ്ടല്ലേ?
ആ നേരിട്ട് കണ്ടോളുണ്ട്, നേരിട്ട് എട്ട് മണിക്ക് കണ്ടോളുണ്ട്. കണ്ടിട്ട് ഓടി.
പകലാ രാത്രിയാ
ആ രാത്രി രാത്രി എട്ട് മണിക്ക് ഏഴരക്കൊക്കെ റോട്ടിലേക്ക് ഇറങ്ങണ സ്ഥിതി വന്നിക്കണ്.
ഉണ്ടല്ലേ?
ആ വണ്ടി ബൈക്കായിട്ട് പോകുമ്പോൾ പിന്നെ ആളുകൾ കണ്ടിക്കണ്, ബൈക്കിൻ്റെ മുമ്പിലേക്കൂടെ ഓടിയ ഇത് വരെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഇപ്പം ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം നന്നായിട്ടുണ്ടല്ലേ?
ആ ആ നന്നായിട്ടുണ്ട്. ജനങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. പിന്നെ അതുമല്ല, ഇവിടെ കാട് ഇങ്ങനെ കാട് മൂടിക്കിടക്കുമ്പോൾ എങ്ങനെ ജനങ്ങൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകണം, കളിക്കാൻ പോകണമൊക്കെ ഏരിയയാണ്.
അതെ അതെ
അപ്പോൾ കുട്ടികൾക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഉള്ളതല്ലേ?
ഇതിന് ഒരു നടപടി ഇതുവരെ എടുത്തില്ല. ഒരു പുലിക്കൂട് കൊടുന്ന് വെക്കുക എന്നല്ലാതെ വേറെ ഒരു നടപടി ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല, ഒരാളെ ഭാഗത്തുനിന്നും ഇതുവരെ ഉണ്ടായില്ല. എങ്ങനെ ഇറങ്ങി നടക്കാന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ എൻ്റെ മോനൊക്കെ രാത്രി എട്ട് മണിക്കാണ് ജോലി കഴിഞ്ഞിട്ട് വരിക.
വരുന്നവരെ
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒറ്റയ്ക്ക് വരാൻ പേടിയാണ്.
പശുവിനെ ഒന്ന് കാണിക്കാമോ?
ആ
നമ്മളിപ്പോൾ വന്ന വഴിക്കുള്ള കാടൊക്കെ കണ്ടു, അതുപോലെ തന്നെ
ആ കാട് നല്ല കാടാണുള്ളത്.
അതേ പ്രശ്നം തന്നെയാണ് ഇവിടെയുള്ളവർ നേരിടുന്നത് കേട്ടോ.
ഇതിപ്പോൾ ഭയങ്കര ക്ഷീണമാണ് പിടിച്ചിരിക്കണത് കണ്ടില്ലേ. ഇവിടെ നാലിഞ്ച് താഴ്ചയുണ്ട്. ഇപ്പോൾ മരുന്ന് വെച്ച് വെച്ച് പിന്നെ മാറ്റുകയാണ്. ഇപ്പോൾ ഇഞ്ചക്ഷൻ അടിക്കാണ്ട്, നാളെ ഇഞ്ചക്ഷൻ അടിക്കാണ്ട്, ആ എന്നും എന്നും ഇഞ്ചക്ഷൻ അടിക്കാണ്ട്.
ആണല്ലേ?
ഇതവിടെ ഇവിടെ ആ ഇവിടെ അവിടെ എല്ലായിടത്തും മാന്തിക്കണേ.
ആ മാന്തിയ പാടല്ലേ?
ഫുള്ള് നല്ല പിടുത്താ പിടിച്ചേ. ഇത് ഇങ്ങനല്ലേ നീ ഞരമ്പ് താഴേക്ക് ഇങ്ങനെ വന്നീന്ന്.
മേത്തൊക്കെ നന്നായിട്ട് മാന്തിയിട്ടുണ്ടല്ലേ?
ആ മാന്തിക്കണ്.
പല്ല് ഇറങ്ങിയിട്ടുണ്ടല്ലേ? രണ്ട് പല്ലല്ലേ?
ആ നല്ല ആ ആ നല്ല ഇറങ്ങിക്കണ്.
രണ്ട് പല്ല്.
ഈ ഭാഗത്തും രണ്ട് പല്ല് മാത്രമല്ല, അത് ഒന്നിതാ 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 ഇവിടെ ഈ മൂ ഇതാ ഇങ്ങനെയാണ് കടിച്ചത്. ഇതാ നല്ല താഴ്ചയുള്ളത്.
ക്ഷീണമുണ്ടല്ലേ?
ആ നല്ല ക്ഷീണമുണ്ട്. ഇനിയിപ്പോൾ നാളെ ഡോക്ടറെ കൊടുന്നിട്ട് പിന്നെ ഇഞ്ചക്ഷൻ അടിക്കണം.
ഉണ്ടേ.
ഇതിനൊക്കെ നമ്മൾ കയ്യിൽ നിന്ന് ഇപ്പോൾ പൈസ എടുത്തിട്ടാണ് ചിലവാക്കണത്.
ഇഞ്ചക്ഷനും കയ്യിൽ നിന്ന് പൈസ പോകുന്നുണ്ട്.
ഇഞ്ചക്ഷൻ എല്ലാത്തിനും മരുന്നിന് ആദ്യം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് വാങ്ങിയിരിക്കണത്.
അതെ,
ആ മരുന്നൊക്കെ ഓരോ മരുന്ന് വാങ്ങണതിൻ്റെ ബില്ലൊക്കെ ഉണ്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒന്നും സഹായമൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല, സഹായമൊന്നും കിട്ടിയില്ല. ഇത് ബില്ല് കൊടുത്താലേ നമുക്ക് സഹായം കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഓ അങ്ങനെയാണല്ലേ. ഓ ഓ
കുരങ്ങുകൾ ഫുള്ള് ആ അതൊക്കെ കുരങ്ങ് നശിപ്പിക്കണം.
ഇതൊക്കെ കുരങ്ങ് നശിപ്പിക്കുന്ന?
ഈ മുകളിലുള്ള ഓട് എല്ലാം കുരങ്ങുകൾ നശിപ്പിക്കണം.
ഓ അങ്ങനെ ഓടി നടന്ന് നശിപ്പിക്കുന്നതായിരിക്കും അല്ലേ?
ആ നടന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് ആന വീട് കുത്തിപ്പൊളിക്കുന്നതാണെങ്കിൽ ഇവിടെ കുരങ്ങാട്ടം നശിപ്പിക്കുന്നു.
ഏ ആ ആ കുരങ്ങ്
ഇവിടെ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഉമ്മ?
ആ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുരങ്ങന്മാരെയും ആനകളെയും പുലികളെയും.
ആനയൊക്കെ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ടോ?
ആ ആന ഇവ പുരൻ്റെ മേലെ കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് പോയിരുന്നു.
ഒക്കെ പോകുന്നുണ്ടല്ലേ? ഈ അടുത്തെന്നാ ആന വന്നേ?
ഇതിൻ്റെ അടുത്ത് കുറച്ച് ആ രണ്ട് മാസത്തിൻ്റെ
ആന രണ്ട് മാസമായി, ആ രണ്ട് മാസമായിട്ടുണ്ടാവും.
ഉള്ളിൽ വന്നിട്ടുണ്ടല്ലേ?
ഉള്ളിലായി പുലിൻ്റെ മുമ്പ് തന്നെ ആന ഇവിടെ ഇറങ്ങി.
ആണല്ലേ ആണല്ലേ.
പിന്നെ കുരങ്ങന്മാരെ ശല്യമാണ്, ഭയങ്കര ശല്യം.
കുരങ്ങ എല്ലാ സാധനം പറമ്പിലൊക്കെ ഉള്ളതൊക്കെ നശിപ്പിക്കൂല്ലേ?
എല്ലാം ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ
പെരയിൽ ഉള്ളിൽ കയറുന്നുണ്ടോ?
ഉള്ളിൽ കയറാൻ ആളില്ലതുകൊണ്ട് അങ്ങനെ കയറില്ല, അല്ലേ ഇതിൻ്റെ ഉള്ളിൽ
ഉള്ളിൽ ഇതിൻ്റെ ഇടയ്ക്ക് ബാക്ക് കൂടെ ഒക്കെ കയറി നശിപ്പിക്കുന്നുണ്ട്.
ആണല്ലേ.
നശിപ്പിക്കും.
ഇപ്പോൾ പുലിയുടെ പ്രശ്നമല്ലേ?
ആ പിന്നെ
ഈ പശുവിൻ്റെ വരുമാനത്തിലായിരിക്കുമല്ലോ നിങ്ങൾ ജീവിക്കുന്നത്, പാല് കൊടുത്തിട്ട്.
ആ അതെ.
ആ അപ്പം
പശു പശുവിനെ മേയ്ക്കാൻ പോകുന്ന ഉപ്പയായിരിക്കും അല്ലേ?
ആ ഓക്കെ.
ആ ഇപ്പം ഇപ്പോൾ കാട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകലാണ്.
ആ
ആണല്ലേ.
ഒറ്റക്ക് പോകുമ്പോൾ പേടിയാണ് ഞങ്ങൾക്ക്.
കാടെന്ന് പറഞ്ഞാൽ ഈ തേയില കാട് പിടിച്ച് കിടക്കുന്നത്.
ആ കാട് പിടിച്ചെടുക്കുക എല്ലാം എവിടേക്കേ പോകണം പശുവിനെ കൊണ്ടുവരണമെങ്കിൽ.
ആ ആ
പശു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ പോവാണ്. അപ്പം അതിൻ്റെ പുറകെ പോയിട്ട് ഇപ്പം പിന്നെ ആട്ടി കൊണ്ടുവരണം. അത്രയും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ കാട്ടിൽ കൂടെ പോകാൻ.
ഈ തേയില ഇതിങ്ങനെ ഇതെന്താ ഇങ്ങനെ പൂട്ടി കിടക്കുന്നത്?
ഇത് ആ പിന്നെ ശമ്പളം ഇതൊന്നും കൊടുക്കാത്തതുകൊണ്ട് പൂട്ടി കിടക്കുകയാണ്. പിന്നെ ഈ മുതലാളി അങ്ങനത്തെ ഒരു ആളാ, കാസർഗോഡുകാരനാണ്. ഇവിടെയുള്ള തൊഴിലാളികൾക്ക് വേണ്ടി ഒന്നും ചെയ്യണമില്ല. പിന്നെ ആ പാവങ്ങളിട്ട് കഷ്ടപ്പെടുത്താന്നല്ല, എപ്പോഴെങ്കിലുമൊക്കെ വരിക ഒരു നൂറ് റുപ്യൊക്കെ കൊടുത്തിട്ട് പോകുക, അത് അവർ വാങ്ങുക, എന്നിട്ട് പിന്നെ പണിയെടുപ്പിക്കുക, പിന്നെ ശമ്പളം കൊടുക്കുക. അതൊക്കെ ഒരു ആനുകൂല്യം ഇതുവരെ കൊടുത്തിട്ടില്ല. ശമ്പളമൊക്കെ പെൻഡിങ്ങിലാണ്. ആ മുതലാളി അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഈ കാടിങ്ങനെ പിടിക്കാൻ കാരണം. തൊഴിലാളികൾ ഇറങ്ങില്ല, പൈസ അല്ല.
ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം സ്ഥലം തന്നെയല്ലേ?
ആ ഇതൊക്കെ നമ്മളെ സ്വന്തം
ആ.
ആണല്ലേ.
സ്ഥലം തന്നെ.
വന്നിട്ടുണ്ട് ഞാൻ തരാം.
ആ ആ.
നമുക്ക് ഈ വീടിൻ്റെ മുകളിലൊക്കെ കാണാം ഈ ഓടൊക്കെ ഇളക്കിയിട്ടിരിക്കുന്നതൊക്കെ കുരങ്ങിൻ്റെ പരിപാടി കേട്ടോ. നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ആ വീടിൻ്റെ മുകളിൽ കുരങ്ങനെ കണ്ടു. ഇതേപോലെ ഇവിടെ കുരങ്ങും വലിയൊരു ശല്യം തന്നെയാണ് കേട്ടോ. മറ്റ് വന്യമൃഗങ്ങളുടെ കാര്യമൊക്കെ നമ്മൾ എടുത്തു പറയുമ്പോൾ, പക്ഷേ കുരങ്ങെന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ചെറിയൊരു ജീവി ആയതുകൊണ്ട് മനുഷ്യനെ അങ്ങനെ ഉപദ്രവിക്കാത്തതുകൊണ്ട് അതൊരു വലിയ വിഷയമാവുന്നില്ല. പക്ഷേ മറ്റ് ജീവികൾ വരുത്തുന്നതിനെക്കാട്ടും നഷ്ടം ഇപ്പോൾ കുരങ്ങ് വരുത്തുന്നുണ്ട്. ഏതായാലും ഇവിടെ പുലിപ്പേടിയിൽ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടിൽ തന്നെയാണ് കേട്ടോ ഈ പ്രദേശത്തുള്ള ആളുകളുള്ളത്.
ഇതുപോലെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ ആടുകളെയൊക്കെ മേയ്ക്കാൻ വിടുന്നത്. ഇതുപോലെ ഇതുപോലെ ഈ തേയിലത്തോട്ടത്തിൽ കൂടെ ഇതേ ഇതൊക്കെ തേയിലത്തോട്ടമാണ് കേട്ടോ. നിങ്ങൾ വേറെ ഇത് കാടാന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട, ഇതൊക്കെ തേയിലത്തോട്ടമാണ്. പക്ഷേ ഈ എസ്റ്റേറ്റ് ഇപ്പോൾ പ്രവർത്തിക്കാത്തതുകൊണ്ട് കാട് പിടിച്ച് കിടക്കുന്നതാണ്. ഇതാ ഇതിങ്ങനെ ദൂരേക്കൊക്കെ കാണുന്നത് ഇതെല്ലാം കംപ്ലീറ്റ് പണ്ട് ഒരു കുറച്ച് കാലം മുന്നേ വരെ എന്താ പറയുക തേയില നുള്ളിക്കൊണ്ടിരുന്ന തേയില തോട്ടങ്ങൾ തന്നെയാണ്. ഇവിടെയൊക്കെ വീടുകളൊക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് കാണുന്നതാ ഇഷ്ടംപോലെ വീടുകൾ. ഇവിടുന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഭാഗത്തേക്കൊക്കെ ഇഷ്ടംപോലെ വീടുകളുള്ള സ്ഥലമാണ്. ഇതൊരു ഹെൽത്ത് സെൻ്ററാണ് ഈ കാണുന്നത്. അങ്ങനെ എല്ലാം ഉള്ള ഒരു പ്രദേശമാണ്. നമ്മൾ വിചാരിക്കേണ്ട ഇതൊന്നും കാടൊന്നുമല്ല. ഈ അടുത്തൊന്നും കാടില്ല. ഇവിടെ തൊട്ടടുത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ആ പുലീനെ സ്പോട്ട് ചെയ്ത ഒരു പാറയുണ്ടല്ലോ, ആ ഒരു പ്രദേശത്ത് ഒരു ഇച്ചിരി അത് എത്രയോ പത്തോ മുന്നൂറ് ഏക്കർ എങ്ങാണ്ടേ ഉള്ള ഒരു ചെറിയ ഫോറസ്റ്റും എങ്ങാണ്ടേ ഉള്ളൂ. അല്ലാതെ മറ്റ് കാടുകളൊന്നുമില്ല. ഇതേപോലെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ മൃഗങ്ങളെയൊക്കെ വളർത്തുന്നത് കണ്ടോ. ഈ തേയിലത്തോട്ടത്തിൽ എവിടെ നോക്കിയാലും ഇതുപോലെ ആടുകളും പശുവിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ആ പശുവിനെ പിടിച്ച ആ ഒരു പ്രദേശമാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഈ ഭാഗത്ത് താഴെ ഇവിടെ എല്ലായിടത്തും വീടുകളുള്ള പ്രദേശമാണ്. ഇവിടെ കുട്ടികൾ കളിക്കാൻ വരുന്ന ഗ്രൗണ്ടാണ്. ഇവിടെ വെച്ചിട്ടാണ് ആ ഒരു സംഭവം നടന്നത്. ഇവിടെ വെച്ചായിട്ടല്ലേ സംഭവം നടന്നത്?
ആ ഇതിൻ്റെ കുറച്ച് മുകളിലതാ കാട് ആണ്.
അവിടുന്ന്
ആ അവിടെ നിന്നാണ് സംഭവം നടന്നിട്ടുള്ളത്.
ഇവിടെയൊക്കെ കുട്ടികൾ കളിക്കാൻ വരുന്ന സ്ഥലമാണോ?
ഇവിടൊക്കെ ആ വൈകുന്നേരം കുട്ടികൾ കളിക്കണ സ്ഥലമാണ്. കുട്ടികൾ പിന്നെ വീടുകളുള്ള സ്ഥലമാണ്. തൊട്ടപ്പുറത്ത് വീടുകളിലാണ്.
ആ
ഇവിടെ ഈ താഴെ വീടുകളിലാണ്.
ആണല്ലേ.
എല്ലാ ഈ പരിസരത്ത് വീടുകൾ തന്നെയാണ്. അപ്പോൾ ഈ സ്ഥലത്താണ് ഇപ്പോൾ പുലികളുള്ളത്.
ഓഹോ,
എപ്പോഴാണ് എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ല. വൈകുന്നേരമായ കുട്ടികൾ ഇവിടെ, ചെറിയ കുട്ടികളാണ് ഇവിടെ കളിക്കുന്നത്.
അതെ അതെ.
ആ
ഇതിന് തൊട്ടടുത്തല്ലേ സംഭവം നടന്നത്?
ആ തൊട്ടടുത്ത്.
രണ്ടര ആയപ്പോൾ അല്ലേ?
ആ രണ്ടര ഉച്ചക്ക് രണ്ടര മണിക്ക് ഇതിൻ്റെ ഇടക്ക് ഇത് ഇതിനെ പിടിക്കണതിൻ്റെ മുമ്പ് രണ്ട് പ്രാവശ്യം പിന്നെ പുലി ഇതിലെ വന്നിട്ട് ഇവിടെ കണ്ട ടൈമുണ്ട്. ആ ഒരു ഏഴര എട്ട് മണിക്ക് ആ ഈ പ്രദേശത്ത് ഈ റോട്ടിൽ നിന്ന് കണ്ടിക്കണ്.
ഇതിലൊക്കെ വന്നിട്ടുണ്ട്, ഈ പ്രദേശത്തൊക്കെ വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടല്ലേ?
ആ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരാൾ ബൈക്കായിട്ട് വരുമ്പോൾ പിന്നെ അയാൾ പോയി കഴിഞ്ഞിട്ടാണ് പുലി പാസ് ചെയ്ത് പോണേന്ന്.
ആ
അപ്പോൾ പുറകിൽ വരുന്ന ആൾ ബൈക്ക് മറ്റേ ആളെ വിളിച്ചിട്ട് പറയാം, നിങ്ങളെന്താ വണ്ടി നിർത്താൻ പുലി ഇതിലാണ്ട് പാസ് ചെയ്ത് പോയത് കണ്ടില്ലേ.
അല്ലേ
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്.
സാഹചര്യമായില്ലേ?
ആ പുലി മാത്രമല്ല, ചോലനായ്ക്കളുണ്ട് ചോലനായ്ക്കളുണ്ട് ചോലനായ്ക്കളെ ഞാൻ ഇതിൻ്റെ ഇടക്ക് പിന്നെ കുറച്ചപ്പുറത്തുനിന്ന് കണ്ടതാണ്, അഞ്ചാറെണ്ണം.
അതുകൊണ്ടല്ലേ ആണല്ലേ.
ആ
അതൊരു ഒരു ചുമന്ന നിറ കളറല്ലേ?
ആ ചുമന്ന, ആ അതെ.
വൈൽഡ് ഡോഗാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അതുകൂടിയുണ്ട്.
മലമ്പാമ്പ് എല്ലാം എല്ലാ മൃഗങ്ങളും ഈ ഈ കാട്ടിലുണ്ട്.
ഇവിടെ വെച്ചാണല്ലേ
കുറച്ച് ഉള്ളോട്ടാണ് സംഭവം നടന്നിക്കണത്.
ആണല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ ആ മനുഷ്യൻ പെട്ടാൽ തന്നെ പുറത്തേക്ക് വരാൻ ഭയങ്കര പ്രയാസമാണ്.
ഇത് ഈ
ഞങ്ങൾ തന്നെ അന്ന് പെട്ടിട്ട് ആകെ കുടുങ്ങിപ്പോയി, ബേജാറായി, പേടിച്ച്.
അല്ലേ
എന്നിട്ട് അങ്ങനെയൊക്കെ കത്തിയൊക്കെ എടുത്തിട്ട് വെട്ടിയിട്ട് വഴി ഉണ്ടാക്കിയിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
ചെന്നല്ലേ?
ആ ആ പശുവിനെ തന്നെ കൊണ്ടുവരാൻ പെട്ട പാട്, അത് വീണിട്ടാണ് വരുന്നത്. ആ ചോര കുളിച്ചുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ ചീറ്റുണ്ട് ചോര, ഞരമ്പ് പുറത്ത് ചാടിയിട്ട്.
അതെ അതെ അതെ.
അങ്ങനെ ഞാൻ എൻ്റെ ഒപ്പമുള്ള ഗിരീഷ് എന്ന് പറഞ്ഞ ആളും കൂടിയാണ് താങ്ങിയിട്ടാണ് പശുവിനെ പുറത്തേക്ക് എത്തിക്കണേ. അതിൻ്റെ ഇടയിൽ മറ്റേ പശുക്കളൊക്കെ പേടിച്ചിറുകിയിട്ടാണ് ഇപ്പോൾ പിന്നെ അപ്പുറത്തേക്ക് പുറത്തേക്ക് ഓടി ഇതാണ്.
അല്ലേ?
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
പിന്നെ ഈ ഭാഗത്തോട്ട് ഇവിടെ താഴത്തോട്ടൊക്കെ താഴത്തൊക്കെ വീടുണ്ടല്ലേ?
ആ താഴത്തെ എല്ലായിടത്തും വീടുണ്ട്. ഇതാ കണ്ടില്ല, ഇവിടൊക്കെ വീടുണ്ട്.
ഇവിടെയൊക്കെ വീടുകളുള്ള സ്ഥലം കേട്ടോ. ഈ എസ്റ്റേറ്റിലിപ്പോൾ ഇങ്ങനെ അടച്ചിട്ടേക്കുന്നുണ്ട്. ഇവിടെയുള്ള ജോലിക്കാരൊക്കെ ഇപ്പോൾ പുറത്തേക്ക് പോകാം അല്ലേ?
ആ പുറത്തേക്ക് പോവാണ് ഇപ്പോൾ ഇവിടെ.
ഇതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ പൂട്ടി കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ടാവും.
അഞ്ചാറ് മാസമായിട്ടുള്ളൂ അല്ലേ?
ആ അഞ്ചാറ് മാസം. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് ചെറുതായിട്ടൊന്ന് തുറന്ന് അവർക്ക് ചെറുങ്ങനെ ശമ്പളമൊക്കെ കൊടുത്തിട്ട് അവരെ ഒന്നും കൂടി ജോലി എടുപ്പിച്ച് ജോലി എടുപ്പിച്ചിട്ട് പിന്നെ ആ ശമ്പളമൊക്കെ കറക്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് എടുപ്പിച്ചത്. പിന്നെ ആ ശമ്പളം അവർ കൊടുത്തില്ല.
അല്ലേ?
അങ്ങനെ അവർ ആ ജോലി എടുത്ത ആ പൈസ വരെ അവർ കൊടുത്തില്ല. ഇപ്പോൾ ഇവർ പിന്നെ ഇപ്പോൾ ഇത് പറിച്ച് പിന്നെ അവർക്ക് വിൽപ്പന നടത്തുകയാണ്. ജീവി ജീവിതമാർഗ്ഗമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രായമുള്ള ആ പ്രായമുള്ള പെണ്ണുങ്ങളാണ് ഇവിടെ എല്ലാ ജോലിയിലുള്ളത്.
തൊഴിലാളികൾ തന്നെ പറിക്കുന്നുണ്ട്, സ്വന്തം നിലയ്ക്ക് പറിക്കുന്നുണ്ട് അല്ലേ?
ഏ ആ അപ്പോൾ പിന്നെ ഈ പ്രായമുള്ളവർക്ക് വരെ എത്ര പ്രായം ആയ അറുപതിൻ്റെ മുകളിലൊക്കെ പ്രായമുള്ളവരാണ് ഇവിടെ ഉള്ളത്. അവർക്ക് വരെ അവരെ സർവീസിൻ്റെ പൈസ ഇതുവരെ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ലല്ലേ?
ഒരാൾക്കും ഇതുവരെ സർവീസിൻ്റെ പൈസ പിരിച്ചു വിടേണ്ട ടൈമൊക്കെ എപ്പോഴോ കഴിഞ്ഞതാണ്.
ആ ഇപ്പോഴും ഇപ്പോഴും പണിയെടുത്തോണ്ടിരിക്കും അല്ലേ?
എന്നിട്ട് അവരെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിച്ചിട്ട് ആ വെറുതെ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് പൈസ കൊടുക്കില്ല, ശമ്പളമൊന്നും കൊടുക്കാത്തൊരവസ്ഥയാണ്.
കൊടുക്കാതിരിക്കുക,
അപ്പോൾ അതിന് ഗവൺമെൻറ് എന്ത് ആ ഇത് ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ഈ കാടെങ്കിലും ഒന്ന് വെട്ടിക്കാനുള്ളൊരു സംവിധാനം ചെയ്യണം എന്നാ.
നിവൃത്തിയില്ലാണ്ട് പണിയല്ലേ? ഞാനിപ്പോൾ ഉള്ളത് അതിന് തൊട്ടിപ്പുറത്ത് ഒരു അര കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു പ്രദേശത്താണ്. ഈ ഒരു പ്രദേശം ഒരുപക്ഷെ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് മനസ്സിലായിട്ട് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മളിപ്പോൾ ഈ മുമ്പിൽ കാണുന്ന ആ ഒരു പാറയുടെ പുറത്താണ് അന്ന് കുറേ അധികം ദിവസം, ഒരാഴ്ചയോളം പുലി സ്ഥിരമായിട്ട് ഒരു പ്രത്യേക സമയത്ത്, അതായത് വൈകിട്ടൊരു നാല് മണി അഞ്ച് മണിയുടെ ഒക്കെ ഇടയ്ക്ക് സ്ഥിരമായി വന്ന് നിന്നിരുന്ന ഒരു പ്രദേശമാണിത്. വന്ന് നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെയൊക്കെ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. പക്ഷേ ഉണ്ടോ, നിങ്ങൾക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഒരു പാറപ്പുറത്തായിരുന്നു അന്ന് പുലി ഉണ്ടായിരുന്നത്.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഇതുപോലെ തന്നെ നല്ല ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ ജീവിക്കുന്നത്. ഭൂരിഭാഗം ആൾക്കാർ ഇതുപോലെ തന്നെ പശുവിനെ കൊണ്ടും ആടിനെ കൊണ്ടും ഒക്കെ ജീവിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പുറത്ത് പണിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ഇതുപോലെ ബുദ്ധിമുട്ട് നേരിടുകയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് ഈ പുലിയുടെ പ്രശ്നം ഇവിടെ നല്ല രീതിയിൽ, പുലി മാത്രമല്ല കടുവയും കടുവ ഈ തൊട്ടടുത്ത പ്രദേശത്തൊക്കെ നമ്മൾ ഓപ്പറേഷൻ റോയൽ സ്ട്രൈപ്സ് എന്ന് പറഞ്ഞിട്ട് കടുവേനെ പിടിക്കാനായിട്ട് വെച്ചിരുന്ന ആ ഒരു ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലം നമ്മൾ എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് രണ്ടോ മൂന്നോ കിലോമീറ്ററൊക്കെ ഉള്ളൂ. റോഡ് മാർഗ്ഗമല്ല, എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ മൃഗങ്ങൾക്കൊക്കെ കാട്ടിൽ കൂടെയൊക്കെ ഇങ്ങനത്തെയുള്ള വഴി കൂടെയൊക്കെ കയറി വരാനൊക്കെ എളുപ്പമാണ്. ഏതായാലും ഇത് തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് പറയാനുള്ളതും നമുക്കിവിടെ ഇപ്പോൾ ഇന്ന് വന്നപ്പോൾ കാണാനായിട്ട് സാധിച്ചതും. വളരെ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങളുള്ളത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് അവരുടെ ബുദ്ധിമുട്ടിനൊരു പരിഹാരം കാണട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.